ഇപ്പോൾ ഒരു കണ്ടസ്റ്റൻസിന് ഡാൻസ് അറിയില്ല എന്നുണ്ടെങ്കിൽ, അതിനകത്തുള്ളത് അറിയില്ല എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇപ്പം ഗ്രൂപ്പായിട്ട് എന്ത് നമ്മൾ പെർഫോം ചെയ്യുന്നു അതനുസരിച്ചിട്ടാണ്, അതിൻ്റെ വാ ഫാക്ടർ അനുസരിച്ചിട്ടാണ് അതിനകത്ത് പോയിന്റ് ഇടുന്നതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കണ്ടസ്റ്റൻസിൻ്റെ പെർഫോമൻസ് അല്ല നോക്കുന്നത്, ഒരു ഓവറോൾ പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. നമ്മൾ നമ്മുടെ നമ്മുടെ ഒരു ഗ്രൂപ്പ് പെർഫോമൻസിനകത്ത് ശരിക്കും നമ്മൾ നമ്മൾ എടുത്തത് അളിയൻസ് ടീമാണ്, ഡി ത്രീ ഡി ഫോറിലെ വിന്നേഴ്സ്, അവരുടെ കൂടെയാണ് നമ്മൾ ചെയ്തത്.
ഉം.
നമ്മളുടെ നമ്മളിപ്പം നമ്മുടെ ഒരു ഓവറോൾ വാ ഫാക്ടറാണ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തത്. ഇപ്പം ഫ്ലിപ്പ് ചെയ്യുന്നതും അതൊക്കെ ശരിക്കും അവരുടെ അവരും കൂടെ ചെയ്തതാണ്. നമ്മൾ പെർഫോം ചെയ്തില്ല എന്നല്ല, നമ്മളും പെർഫോം ചെയ്തു, പക്ഷെ നമ്മുടെ ഒരു ഓവറോൾ പെർഫോമൻസ് ആണ് അവർ അതിനകത്ത് കാണുന്നത്.
ഉം.
പക്ഷെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒരു ഓവറോൾ പെർഫോമൻസിനനുസരിച്ചിട്ടാണ് അതിൻ്റെ പോയിന്റ് ഇടുന്നതെന്ന്.
ഉം. ഉം.
സെക്കൻഡ് പെർഫോമൻസ് നമ്മുടെ സ്ട്രെങ്ത് ആണ്.
ഉം.
നമുക്ക് എന്താണ് നമ്മുടെ സ്ട്രെങ്ത് അതായിരിക്കും അതിനകത്ത് പോയിന്റിന് വരുന്നത്. ഇപ്പം സ്ട്രെങ്ത് ഇപ്പം എന്ത് വേണം, ഇപ്പം നമ്മുടെ സ്ട്രെങ്ത് നമുക്ക് ഡാൻസ് ആണ്. ഇപ്പം ഞാൻ എൻ്റേതാണെങ്കിൽ ഞാനും മോളും ചെയ്തത് ഡാൻസ് വളരെ കുറച്ചേ ഉള്ളൂ, ഒരു നാല് സ്റ്റെപ്പ് ഡാൻസേ ഉള്ളൂ. നമ്മൾ യൂസ് ചെയ്തത് പോളിൻ്റെ പോൾ സ്റ്റാൻഡ് വെച്ചിട്ട് പോളിൽ കയറിയിട്ട് കുറച്ച് റിസ്ക് ഫാക്ടർ വെച്ചിട്ട് മോളിൻ്റെ പുറത്ത് കയറുകയും കൈവിട്ട് നിൽക്കുകയും അങ്ങനത്തെയൊക്കെ അത് നമ്മൾ ഇതുവരെയും പഠിച്ചിട്ടില്ല.
ഉം. ഉം.
ഒരു ടു വീക്സ് കൊണ്ട് നമ്മൾ പഠിച്ച് നമ്മളതിനകത്ത് എടുത്താണ്. അപ്പം നമ്മുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് അതിനകത്ത് നമ്മുടെ ഒരു റിസ്ക് എലമെൻറ്റ് കൊണ്ടുവരിക, പുതിയതായിട്ടൊരു കാര്യം നമ്മൾ പഠിച്ച് ചെയ്യുക, അതൊക്കെയായിരുന്നു നമ്മുടെ ഒരു വന്നത്.
ഉം. ഉം.
അപ്പം നമ്മുടെ ആ ഒരു ഫ്ലോറ് ശരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്തു എന്നാണ് എനിക്ക് പറയുന്നത്.
ഉം. ഉം.
നമുക്കിപ്പോൾ എന്ത് ഇപ്പം എല്ലാവരും ഓരോ ഡിഫറെൻറ്റ് എലമെൻറ്റ് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പം പക്ഷെ നമ്മുടെ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പം ആ സമയത്ത് നമ്മുടെ ആ ഒരു ലക്ക്, ആ കാര്യം ഇപ്പം ഞാൻ തന്നെ ഞാനും മോളും തന്നെ അതിനകത്ത് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും കാല് സ്ലിപ്പാവുകയോ നമ്മുടെ സ്റ്റെപ്പ് മിസ്സായോ അത് ഫുള്ള് നമുക്കത് നമുക്കതിനകത്ത് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പം ദൈവാധീനത്തിന് നമുക്കത് കറക്റ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്തതുപോലെ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റി. അപ്പം നമുക്കൊരു സ്റ്റാൻഡിങ് ഒവേഷൻ ആയിരുന്നു എല്ലാവരും, ലാൽജോസ് സാറും എം ജി ശ്രീകുമാർ സാറും ശ്വേതാ മേനു ശ്വേതാജിയും സ്വാസികയും എല്ലാവരും സ്റ്റാൻഡിങ് ഒവേഷൻ ആയിരുന്നു നമ്മുടെ ആ പെർഫോമൻസിന് തന്നത്.
ഉം.
അപ്പം അപ്പം അങ്ങനത്തെ പെർഫോ അത് സ്ട്രെങ്ത് റൗണ്ടായിരുന്നു. അപ്പം നമ്മളെടുത്തത് അതാണ്. വേറെ പലരും ഡാൻസ് എടുത്തു, ചിലവർ കോമഡി തന്നെ അത് ചെയ്തു. അപ്പം അതൊരു സ്ട്രെങ്താണ്, അതൊരു ഡാൻസ് ബേസ് ആവണമെന്ന് അതിനകത്ത് പറഞ്ഞിട്ടില്ല. മൂന്നാമത്തേത് ആറ്റിറ്റ്യൂഡ് റൗണ്ടായിരുന്നു. നമ്മുടെ റാമ്പ് വാക്കും ആറ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് റൗണ്ടുകളാണ് ഉള്ളത്. അപ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പ് പെർഫോമൻസ് ഡാൻസ് ആണെങ്കിൽ പോലും അത് ഓവറോൾ പെർഫോമൻസിൻ്റെ ബേസിലാണ് പോയിന്റ് ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ അഞ്ചിലാണ് പഠിക്കണേ.
അഞ്ചില്. അമ്മയുടെ കൂടെ ഇങ്ങനെയുള്ള റിസ്ക് ഫാക്ടർ ഒക്കെ ഉള്ള പെർഫോമൻസ് ഒക്കെ ചെയ്തപ്പോ പേടി തോന്നിയോ?
ആദ്യമൊക്കെ കുറച്ച് പേടി തോന്നി.
ഉം.
പിന്നെ പിന്നെ പഠിച്ചൊക്കെ വന്നപ്പോൾ ഓ ഇത് ഇങ്ങനെ കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങ് ചെയ്തു ഞാൻ.
ഉം, ഉം. ഞാനൊരു വീഡിയോ കാണിക്കാമേ.
ഞങ്ങളതിന് നിരസിച്ചതിന് കാരണം ഇതൊക്കെ കൂടിയാണ്. ഒരു വർഷം കൊണ്ട് ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടു. ഞങ്ങളുടെ പൈസ, ഞങ്ങൾക്ക് ഫിനാൻഷ്യലി ഒത്തിരി പ്രശ്നമുള്ള ആൾക്കാരാണ്. ഞങ്ങളുടെ കാശ് അത്രയും പോയി.
ഞാൻ തല ഉയർത്തി പിടിച്ചിട്ട് തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
പറഞ്ഞ അമ്മ
തല താഴ്ത്തിയുമല്ല, തല ഉയർത്തി പിടിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. കാരണം ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു വർഷമായിട്ട് ഞാൻ ഞാൻ ട്രോഫി മേടിക്കാണ്ട് പോകുന്നതും ആ അഞ്ചാം സ്ഥാനം ആ ട്രോഫി എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതകാലം മൊത്തം ആ ട്രോഫി കാണും ഇല്ലേ. വീണ്ടും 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 ഞാനപ്പോൾ ആ കാണുമ്പോഴൊക്കെ ഓർക്കും, അയ്യോ, ഞാനൊരു അഞ്ചാം സ്ഥാനത്തൊന്നും അല്ലാത്തവളായി പോയല്ലോ എന്നുള്ളൊരു അത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരും ആ ട്രോഫി കാണുമ്പോൾ. അതും കൂടി കൊണ്ട് തന്നെയാണ് അത് വേണ്ടെന്ന് വെച്ചത്. കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് മാക്സിമം യൂസ് ചെയ്തിട്ട് കറിവേപ്പില പോലെ നമ്മളെ അതിനകത്ത് നിന്ന് എടുത്ത് കളഞ്ഞു.
ഞങ്ങളെ യൂസ് ചെയ്യുമായിരുന്നു. അത് ഓർക്കുമ്പോഴാണ് നമുക്ക് വിഷമം.
എനിക്ക് ആ ട്രോഫിയെക്കാട്ടിലും വലുത് എനിക്ക് പൈസയാണ്. എൻ്റെ ജീവിതത്തിൽ പണമില്ലാതെ ഒന്നും നടക്കത്തില്ല ഈ ഭൂമിയിൽ. കിറ്റുകൾ ചെയ്തു, ഔട്ട്ഡോർ ടാസ്കിന് കരമന മാർക്കറ്റിൽ പോയി പച്ചക്കറി കച്ചവടം, തെരുവിൽ നിന്ന് പച്ചക്കറി കച്ചവടം ചെയ്തു.
നിങ്ങളുടെ കൂടെ ഒരു വർഷം ഒരുമിച്ച് കൂടെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു രോദനമാണിത്. ഇത് കാണുമ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രൈസ് കിട്ടിയതിന്റെ ആ ഒരു സന്തോഷത്തിന്റെ മാറ്റ് കുറയുന്നുണ്ടോ?
അല്ല, പ്രൈസ് കിട്ടിയതിൻ്റെ എന്ന് വെച്ചാൽ എനിക്കൊരു നമുക്ക് കിട്ടിയതിൽ ഓക്കെ, ഇനിയിപ്പോൾ അവർക്ക് കിട്ടാനുള്ളതായിരുന്നോ, അതാണോ തട്ടിപ്പറിച്ചത്, അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് വരാൻ ഒട്ടും നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ അങ്ങനെ ഇപ്പം നമ്മൾ നമ്മുടെ പെർഫോമൻസിന് ആ ഒരു സ്റ്റേജ്, ഒരു ഫിനാലെ പെർഫോമൻസ്, ആ ഒരു സ്റ്റേജിൽ നമ്മൾ പെർഫോം ചെയ്തതിന് നമുക്ക് കിട്ടി എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു പേഴ്സണലായിട്ട് അവർക്ക് അതൊരു മീൻസ് ആ വ്യക്തിക്ക് അത് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഒരു പേഴ്സണൽ മാറ്ററായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഈ ഒരു വർഷം എല്ലാ പേരും, ഈ പന്ത്രണ്ട് അമ്മമാരും കുഞ്ഞുങ്ങളും എല്ലാ പേരും ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഈ പ്രോഗ്രാം ചെയ്തത്. ഇപ്പോൾ ആരും മോശം, ഇപ്പം ഞാൻ നല്ലോണം പെർഫോം ചെയ്യുന്നത്, വേറൊരാൾ മോശം പെർഫോം ചെയ്യുന്നതെന്ന് ഞാൻ പറയില്ല. ഈ പന്ത്രണ്ട് അമ്മമാരും കുഞ്ഞുങ്ങളും ഒരേ ഒരേ തരത്തിൽ കഴിവുള്ളവരാണ്, പല രീതിയിൽ കഴിവുള്ളവരാണ്. ചില സ്റ്റേജിൽ ഇപ്പം നമുക്ക് പറയില്ലേ, നമ്മുടെ ഒരു പെർഫോം ചെയ്യുമ്പോഴത്തേക്ക് ചില സമയത്ത് നല്ല നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ചില സമയത്ത് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അർത്ഥം ചെയ്യാൻ പറ്റില്ല, അവർ കുറച്ച് ഡൗൺ ആയെന്ന് പറഞ്ഞാൽ അവർ നമ്മളെക്കാളും താഴ്ന്നവരോ അല്ലെങ്കിൽ അവർ ഓക്കെ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസ് തേർഡ് പ്രൈസ് അങ്ങനെ ഒരു തരംതിരിവ്. ഇപ്പം ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും കിട്ടിയവരിൽ നമ്മുടെ ഇപ്പോൾ ഓ എനിക്ക് ഞാൻ അവരെക്കാളും ഭയങ്കര കഴിവുള്ള ആളെന്ന് ഞാൻ പറയില്ല, അല്ലെങ്കിൽ എൻ്റെ മോള് അങ്ങനെയല്ല.
എത്രയാണെങ്കിലും ഇത്രയും നാൾ ഒന്നിച്ച് വർക്ക് ചെയ്തവരാണ്. അപ്പോൾ ഒന്നാം സ്ഥാനക്കാർ നേടിക്കഴിഞ്ഞിട്ട് അഞ്ചാം സ്ഥാനം കിട്ടി അവരെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നോ, അതോ അവരിങ്ങോട്ട് കണക്ട് ചെയ്തിരുന്നോ? എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടായോ?
കോണ്ടാക്ട് ഞാൻ പല പ്രാവശ്യം കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് അങ്ങനെ ഓപ്പൺ അപ്പ് ആവുന്നുണ്ടായിരുന്നില്ല, എന്താണ് പ്രശ്നം എന്നൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. മേ ബി ഇപ്പം അവരുടെ സിറ്റുവേ മീൻസ് സിറ്റുവേഷനും നമുക്ക് മനസ്സിലാക്കണമല്ലോ. അപ്പം എനിക്കറിയില്ല. അപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് എൻ്റെ അടുത്ത് ഓപ്പൺ അപ്പ് ആവുന്നുണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ എനിക്ക് അറിയില്ല പറയാൻ.
അവര് ഇവിടെ വന്ന ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമാണ്, അവരുൾപ്പെടെ ഉണ്ടായിരുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് അവരെ റിമൂവ് ചെയ്തു എന്ന്. അങ്ങനെ ഒരു കാര്യമുണ്ടായി, വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് അവരെ റിമൂവ് ചെയ്തു എന്ന്. അതിന്റെ ഒരു സംഭവത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ശരിക്കും അങ്ങനെ ഇപ്പം അത് അങ്ങനെ ഒരു സംഭവം എന്ന് പറയുന്നത് ശരിയാണ്. ഒരു ഗ്രൂപ്പിൽ അങ്ങനെ ഒരു കോൺവെർസേഷൻ വന്നായിരുന്നു. അതിനെപ്പറ്റി പറയുവാണെങ്കിൽ, കാരണം സ്റ്റേജിൽ ഇത്രയും പേരുടെ മുന്നിൽ വെച്ചിട്ട് ആ രണ്ട് കണ്ടസ്റ്റൻസും പ്രൈസ് മേടിക്കാതെ പോയത് ഒരു അവർ പേഴ്സണലി കുറേ ആർട്ടിസ്റ്റ് ഉള്ളതല്ലേ, അപ്പം അവർക്കെല്ലാം ഒരു എന്താ പറയുന്നത് ഒരു ഇൻസൾട്ട്, അങ്ങനെ ഇൻസൾട്ട് അല്ല, ഒരു ഡിസ്റെസ്പെക്റ്റ് പോലെ തോന്നുന്നു. അപ്പം ഞാനും എഗ്രി ചെയ്യുന്നില്ല പ്രൈസ് മേടിക്കാതെ പോയതിൻ്റെ. അപ്പം അവർക്ക് എല്ലാവർക്കും പേഴ്സണലി, കാരണം നമ്മളോടൊക്കെ ഒരുപാട് അടുത്ത് നിന്ന ആൾ ആൾക്കാരാണ് ഇവർ. അപ്പം അപ്പം പെട്ടെന്ന് ഒരു സ്റ്റേജിൽ, അപ്പം പ്രധാന പ്രധാനമായിട്ട് അത് പറയാനൊരു റീസൺ ഉണ്ട്. കാരണം സെമി ഫൈനൽ എന്ന് പറഞ്ഞ സ്റ്റേജിൽ ഈ പറയുന്ന കണ്ടസ്റ്റൻസ് വേറൊരു കണ്ടസ്റ്റന്റ് ഔട്ട് ആവാൻ പോയപ്പോഴത്തേക്ക് ഇല്ല, ഇവർ ഔട്ട് ആവണമെങ്കിൽ നമ്മളും ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ്, ഇവരില്ലെങ്കിൽ നമ്മൾ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കോൺവെർസേഷൻ അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഓക്കെ ഒരു കണ്ടസ്റ്റൻറ്റിന് വേണ്ടി ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്റ്റേജിൽ, ഫിനാലെ സ്റ്റേജിൽ ഫിഫ്ത്ത് പൊസിഷൻ ആയപ്പോൾ അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു എന്താണ്, അപ്പം അങ്ങനെ ഒരു കോൺവെർസേഷൻ അവിടെ ഉണ്ടായിരുന്നു, ഇത് ഫേക്ക് ആണോ, അങ്ങനെ കള്ളത്തരമാണോ സെമി ഫൈനലിൽ പറഞ്ഞത് എന്നൊരു ഇത് വന്നായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ കാരണം നമ്മളുടെ അടുത്തൊക്കെ ഒരുപാട് അടുത്ത് നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡിസ്റെസ്പെക്റ്റ് കാണിച്ചപ്പോൾ അത് ആർട്ടിസ്റ്റ് പരമായി എല്ലാവർക്കും അവർക്ക് ഹേർട്ടായി അവിടെ. അതിൻ്റെ ഒരു റീസൺ കൊണ്ട് ആണ് റിമൂവ് ചെയ്തതല്ല, എനിക്കെന്തോ പേഴ്സണലി ആ ആ പറഞ്ഞ വ്യക്തി പേഴ്സണലി എനിക്ക് ആ ഗ്രൂപ്പിൽ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ആ ഗ്രൂപ്പിൽ നിന്ന് അവർ ക്വിറ്റാവുന്നതുകൊണ്ടതാണ് ആ പറഞ്ഞ വ്യക്തി ക്വിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കാണ് ഇവരെല്ലാവരും ലെഫ്റ്റ് ആയത്, ഈ പറഞ്ഞ കണ്ടസ്റ്റൻസ് ലെഫ്റ്റ് ആയത് ആ ഗ്രൂപ്പിൽ നിന്ന്. ആരും റിമൂവ് ചെയ്തതല്ല, ലെഫ്റ്റ് ആയി, അവർ തന്നെ ലെഫ്റ്റ് ആയതാണ്.